അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി തങ്ങൾ ഈദ്ഗാഹിലേക്ക് പുറപ്പെട്ടു അഥവാ മുസല്ലയിലേക്ക് പുറപ്പെട്ടു എന്നുള്ള ഹദീസ് സ്വഹീഹാണ്. അത് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉണ്ട്. ഒരുപാട് റിവായത്ത് ആ വിഷയത്തിലുണ്ട്. നബി തങ്ങൾ മദീനയിൽ നിന്ന് അധിക പെരുന്നാൾ നിസ്കാരങ്ങൾക്ക്, വലിയ പെരുന്നാളായാലും ചെറിയ പെരുന്നാളായാലും മുസല്ലയിലേക്കായിരുന്നു പുറപ്പെടാറുണ്ടായിരുന്നത്. കാരണം മദീനത്തെ പള്ളി വളരെ കുടുസായതും അതിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധമുള്ള ജനബാഹുല്യമുണ്ടായതുമാണ് കാരണമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തൻ്റെ ഉമ്മിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പണ്ഡിതന്മാർ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. തുഹഫയിൽ കാണാം, ഏറ്റവും ശ്രേഷ്ഠമായത് പള്ളിയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുകയാണ്. കാരണം പള്ളിക്ക് ശ്രേഷ്ഠതയുണ്ടായതിനു വേണ്ടി. മദീനയിൽ നബി തങ്ങൾ അങ്ങനെ ചെയ്തത് പള്ളി കുടുസായതിനു വേണ്ടിയിട്ടാണ്. അതേ കാലക്കാരായ മക്ക നിവാസികളായ സ്വഹാബികൾ അതേ കാലഘട്ടത്തിൽ തന്നെ പള്ളി പിന്നെ മക്കത്തെ പള്ളിയിൽ വെച്ചുകൊണ്ടാണ് നിസ്കരിച്ചത്. ഹിജ്റ രണ്ടാം വർഷമാണല്ലോ പെരുന്നാൾ നിസ്കാരം സുന്നത്തായി ശറാക്കപ്പെടുന്നത്. ആ സമയത്ത് മദീനയിലാ നബിതങ്ങൾ, മദീനയിൽ ആ സമയത്ത് നബിതങ്ങൾ മുസല്ലയിലേക്ക് പുറപ്പെടുമ്പോൾ അതേ കാലക്കാർ അതേ സമയത്ത് മക്കയിൽ പള്ളിയിൽ വെച്ചുകൊണ്ടാണ് നിസ്കരിക്കുന്നത്, മുസല്ലയിലേക്ക് പുറപ്പെട്ടില്ല. കാരണം മക്കത്തെ പള്ളി വിശാലമായിരുന്നു എന്നതാണ്. മാത്രമല്ല നബിതങ്ങൾ എന്തിനാ മുസല്ലയിലേക്ക് പുറപ്പെട്ടതെന്ന് കാരണം മക്കയിലെ സ്വഹാബികൾ മനസ്സിലാക്കിയിരുന്നു എന്നതുമാണ്. ഇന്നത്തെ വഹാബികൾ ചെയ്യുന്നത് പോലെ ഒരു ഹദീസ് എടുത്തിട്ട് അതിനെ ഇസ്തിൻബാത്ത് ചെയ്തിട്ട് ഹുക്മ കണ്ടെത്തുകയല്ല. എന്താണ് അയിമ്മത്ത് പറഞ്ഞത് അവിടെ നിൽക്കുകയാണ് വേണ്ടത്. ഇനി ഈദ്ഗാഹിലേക്ക് പുറപ്പെടലാണ് അഫ്ളല് എന്ന് പറഞ്ഞ് ഇമാമിങ്ങളുമുണ്ട്. അത് ഇതര മദ്ഹബുകളിൽ അവർ പറയുന്ന ഈദ്ഗാഹിന്റെ നിബന്ധനകൾ വളരെ കണിശമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈദ്ഗാഹ് എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ പോത്തിനെ കെട്ടിയ സ്ഥലത്ത് അല്ലെങ്കിൽ ഇന്നലെ വരെ നായ്ക്കൾ ഓടി നടന്ന സ്ഥലത്ത് ഈദ്ഗാഹ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു മദ്ഹബും അംഗീകരിക്കുന്ന കാര്യമല്ല. അതിന് നിബന്ധനകളും നിയമങ്ങളുമുണ്ട്. അതിന് വിധേയമായിട്ടാണ് ഈദ്ഗാഹ് ഉണ്ടാവേണ്ടത്. അല്ലാതെ ഇന്ന് വഹാബികൾ ചെയ്യുന്നത് പോലെ പിറ്റത്തെ ദിവസം ഒരു ബോർഡും വെച്ച് അവിടെ ഈദ്ഗാഹ് ആക്കുന്ന പരിപാടി ഒരു ഇമാമും അഭിപ്രായപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ട് നബിതങ്ങളുടെ ഹദീസിന്റെ വ്യാഖ്യാനം എന്താണെന്ന് ഉലമാ പറഞ്ഞെടുത്ത് നിൽക്കുക, അതാണ് നമുക്ക് വേണ്ടത്.